Ponkunnam Puthiyakavu ദേവീക്ഷേത്രം തിരുവുത്സവത്തിന് ഒരുങ്ങി. അഭീഷ്ടവരദായിനിയും ആശ്രിതവത്സലയുമായ പുതിയകാവിലമ്മയുടെ തിരുവുത്സവം ഫെബ്രുവരി പത്ത് ശനിയാഴ്ച കൊടിയേറി കുംഭഭരണി ദിനമായ ഫെബ്രുവരി പതിനഞ്ചിന് സമാപിക്കും. ശനിയാഴ്ച വൈകിട്ട് നാലരയ്ക്ക് ചിറക്കടവ് വടക്കും ഭാഗം അറുന്നൂറ്റി എഴുപത്തി ഒൻപതാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിൽ നിന്നും താളമേളങ്ങളുടെയും പഞ്ചാരിമേളത്തിന്റെയും അകമ്പടിയോടെ തൃക്കൊടി എഴുന്നള്ളിക്കും. തുടർന്ന് അഞ്ചരയ്ക്ക് ക്ഷേത്രം തന്ത്രി കുരുപ്പക്കാട്ടില്ലത്ത് നാരായണൻ നമ്പൂതിരിയുടെയും മുഖ്യകാർമ്മികത്വത്തിലും മേൽശാന്തി മീനച്ചിൽ കല്ലമ്പള്ളിയില്ലത്ത് വിശാഖ നമ്പൂതിരിയുടെ സഹകാർമ്മികത്വത്തിലും കൊടിയേറും. ഫെബ്രുവരി പതിനൊന്ന് ഞായറാഴ്ച മുതൽ പതിനാലാം തീയതി ബുധനാഴ്ച വരെ പകൽ പതിനൊന്ന് മണിക്ക് ഉത്സവബലിയും തുടർന്ന് ദർശനവും നടക്കും. പതിനഞ്ചാം തീയതി വ്യാഴാഴ്ചയാണ് കുംഭഭരണി. അന്ന് പകൽ പതിനൊന്നിന് കുംഭകുട നൃത്തവും അഭിഷേകവും നടക്കും. രണ്ട് മണിക്ക് ചിറക്കടവിലെ ആറാട്ടുകടവിലേക്ക് ദേവി ആറാട്ടിനായി പുറപ്പെടും. ആറാട്ടിന് ശേഷം വിവിധയിടങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങി പുലർച്ചെ ഒരു മണിക്ക് ആറാട്ടുവരവ് എതിരേൽപ്പ് നടക്കും. തുടർന്ന് കൊടിയിറങ്ങും. തിരുവുത്സവ ദിനങ്ങളിൽ കലാവേദിയിൽ തിരുവാതിര, ഡാൻസ്, കണ്ണൻജിനാഥ് നയിക്കുന്ന ഭക്തിഗാനമേള, ലയവാദ്യസുധ, കഥകളി, നാടകം എന്നിവയും അരങ്ങേറും. News bureau, Ponkunnam.